നമസ്കാരം, Taxikkaran Bossന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കുറെ ദിവസങ്ങൾക്ക് ശേഷം കാനഡയിൽ നിന്ന് ഷൈനി അമ്മ വീണ്ടും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. കുറച്ചു കാലം ഷൈനി അമ്മ ക്ലാസ്സിലായിരുന്നു. എന്താണ് ക്ലാസ് എന്ന് നിങ്ങൾക്കറിയാമോ? വർഗീയത എങ്ങനെ പടർത്താം, അതുപോലെ തന്നെ കലാപം എങ്ങനെ അഴിച്ചുവിടാം, ആരെയൊക്കെ തെറി വിളിക്കാം എന്നുള്ള ക്ലാസ്സുകൾക്ക് ശേഷം ഷൈനി അമ്മ കൂടുതൽ ശക്തി ആർജിച്ച് വീണ്ടും തിരികെ എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ആദ്യ സമാധിയെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വിവാദമായ സമാധിയിൽ വർഗീയത കുത്തിക്കലർത്തിക്കൊണ്ട് ഇന്ന് ഒരു സമുദായത്തെ മുഴുവൻ വീണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും പോലീസിനെയും കളക്ടറെയും ഒക്കെ പരമാവധി എങ്ങനെ ദുഷിക്കാമോ അതൊക്കെ ദുഷിച്ചുകൊണ്ടാണ് ഷൈനി അമ്മ രംഗപ്രവേശനം വീണ്ടും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഷൈനി അമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്താണ് ഷൈനി അമ്മയ്ക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം. കേട്ട് തിരിച്ചു വരാം.
നമസ്തേ.
അല്ല, ഷൈനി മാഡത്തിന് ഈ സമാധിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? എന്താണ് സമാധി എന്ന് വല്ലതും അറിയാമോ?
എനിക്ക് ഈ സമാധിയെ കുറിച്ച് യാതൊന്നും അറിയില്ല. ഞാൻ ഈ പറയുന്ന സംഗതി നെയ്യാറ്റിൻകര അദ്ദേഹത്തിന്റെ സമാധിയുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഗതിയെ കുറിച്ച് തന്നെ ഞാൻ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അറിയുന്നത്, സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അത് വായിക്കുന്നത്. കേട്ടിട്ടുണ്ട് സമാധി എന്നുള്ള വാക്ക് എന്നുള്ളതല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും.
അപ്പൊ ഈ സമാധിയെക്കുറിച്ച് ഷൈനി അമ്മ അറിഞ്ഞത് എങ്ങനെയാണ്?
ഈ അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളില് അമിതമായിട്ട് ഉത്കണ്ഠ അത് മലയാളിക്ക് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അന്യര് അവര് ആര് വരുന്നു, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള സകലമാന കാര്യങ്ങളിലും ഒരു ക്യൂരിയോസിറ്റി വെച്ച് പുലർത്തുന്ന ഒരു വർഗമാണ് മലയാളി.
ഷൈനി അമ്മ കുറച്ചു ദിവസം മുമ്പ് ഈ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയതുമായി ബന്ധപ്പെട്ട് ഷൈനി അമ്മയുടെ വാക്കുകളുണ്ടായിരുന്നു. ആ ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ടാണ് മലയാളികൾ എല്ലായിടത്തും ഒരുമിച്ചും ഓടി നിൽക്കുന്നത്. ഒരു ദുരന്തം വരുമ്പോൾ എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് നിൽക്കുന്നത്, അതാണ് ക്യൂരിയോസിറ്റി, അതാണ് മലയാളികളുടെ ഒത്തൊരുമ, അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കി പറയും.
ആ സമാധി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവിടെ നടന്ന ആ ഒരു സമാധി അവര് അതിന്റെ പൂജാതി കർമ്മങ്ങളോട് കൂടിയിട്ട് അവരാ സമാധി അത് പൂർത്തിയാക്കി അവർ പറയുമ്പോൾ, ഇപ്പോ ഏതൊരു പോലീസുകാരനാണെങ്കിലും ഏതൊരു ഉദ്യോഗസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും അല്പം സംയമനം പാലിക്കായിരുന്നു.
നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന ആളുകൾ പല സ്വഭാവക്കാരും പല മതസ്ഥരുമാണ്. സ്വാഭാവികമായും 2 ദിവസം മുമ്പ് വരെ കണ്ടിരുന്ന സ്വാമിയെ ഇന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ബോർഡ് തൂക്കി സമാധി ആയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു സംശയം ഉടലെടുക്കും. ആ സംശയം ജനങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അതിന് പോലീസും സംവിധാനങ്ങളും മുഴുവൻ നിയമവ്യവസ്ഥ കൂടെ നിന്നേ മതിയാവും. കാരണം അതിന് ദുരൂഹത മാറ്റിയെടുക്കേണ്ട ആവശ്യം പോലീസിനുണ്ട്, അതുപോലെ നാട്ടുകാർക്കുണ്ട്. അതാണ് ഇവിടെ നടന്നത്. ഇതിനെ ഒരു വർഗീയതയിലേക്ക് കൊണ്ടുപോകാനുള്ള കാരണമുണ്ടായതിന്റെ വിഷയം എന്താണ്? ഷൈനി അമ്മാൾ പറയും.
അപ്പോ ഒരുപാട് കാലത്തെ ഒരു എന്താ പറയാ ഒരു സംശുദ്ധമായ ശുദ്ധതയോട് കൂടിയിട്ട് അവർ ചെയ്ത ഒരു കർമ്മത്തിനെ അങ്ങ് നാശിച്ച് നാശകോശമാക്കി, കൊരങ്ങനെ കൊണ്ട് കുട്ടിച്ചോറ് വാരിച്ച പോലെ അത് നാശകോശമാക്കി എടുത്തിട്ട് കൊടുത്തു. എല്ലാവരും അരയും തലയും മുറുക്കി ഇറങ്ങി അയാളുടെ കല്ലറ പൊട്ടിച്ചേ ഇരിക്കൂ, അയാളുടെ കല്ലറ ഇടിച്ച് പൊട്ടിച്ചേ ഇരിക്കൂ. ഞാൻ ചോദിക്കുന്നേ, ഈ അദ്ദേഹത്തിന്റെ പിന്നെ കല്ലറ ഇടിച്ചു പൊട്ടിക്കാനായിട്ടുള്ള നട്ടെല്ലും ചങ്കൂറ്റവും കേരള പൗലോസിന്, ഈ ഓർഡർ ഇടാനായിട്ടുള്ള ചങ്കൂറ്റവും മുഖ്യമന്ത്രി pinarayi vijayanുണ്ട്. ഈ മുഖ്യമന്ത്രി pinarayi vijayan ഏതെങ്കിലും ഒരു ഖബറിടം പോയിട്ട് തോണ്ടേണ്ടി വന്നാൽ തോണ്ടുവോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട കേരള പൗലോസിനോടും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോടും ബഹുമാനപ്പെട്ട സബ് coloctor, RDO എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് ഏതെങ്കിലും ഒരു ഖബറിടമായിരുന്നെങ്കിൽ തോണ്ടാനായിട്ട് നിങ്ങൾ ഓർഡർ ഇടുവോ?
ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവരുടെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനെ എങ്ങനെ വർഗീയമായി ചിത്രീകരിക്കാം എന്നാണ്. കാരണം ഇതിന്റെ പഠന ക്ലാസ്സുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ വന്നിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം സമാധി ആയതോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ സമാധി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പോലീസ് എടുത്ത നടപടിയോ, അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? ഈ കല്ലറ പൊളിച്ച അതേ ആർജവത്തോടെ ഏതെങ്കിലും കബറിടം പൊളിക്കാൻ പറ്റും. എന്തിനാണ് കബറിടം പൊളിക്കുന്നത്? ആരെങ്കിലും ഇവിടെ സമാധിയാവും, ഏതെങ്കിലും കബറിൽ ജീവിച്ചിരുന്നുകൊണ്ട് ഞാനിവിടെ പൂജ നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനിവിടെ കബറിൽ കെട്ടി ഞാൻ ഇവിടെ താമസിച്ച് ഇവിടെ മരണപ്പെട്ടു പോയാൽ എന്റെ കബറിടം നാളെ സന്ദർശനം ആക്കണം, എല്ലാവരും ഇവിടെ വന്ന് പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥന നടത്തണം. അങ്ങനെ ആരെങ്കിലും നമുക്കറിയാവുന്ന എവിടെയെങ്കിലും ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ? ഇല്ല, ഇല്ലെന്നേ പറയാൻ പറ്റും. അങ്ങനെ ഒരു നിയമവ്യവസ്ഥയുള്ള ഒരു നാട്ടിൽ അങ്ങനെ പറ്റില്ല എന്നാണ്. അതിനിപ്പം അങ്ങനെ ഒരാൾ ചെയ്താൽ ആ കബറിടം പൊളിക്കുകയാണ് തന്നെ ചെയ്യണം. ഇവിടെ എത്രയോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ദുരൂഹമായ മരണം എന്ന് പറയുമ്പോൾ പള്ളിയിൽ കൊണ്ട് അടക്കിയിരുന്ന ഖബർ വീണ്ടും അവിടുന്ന് തുറന്ന് പോസ്റ്റ്മോർട്ടത്തിന് ബോഡി കൊണ്ടുപോയ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് സ്വാഭാവികമാണ്. സംശയമുണ്ട്, ആളുകൾക്ക് സംശയമുണ്ട്, ദുരൂഹത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കുണ്ട്, അധികാരത്തിലിരിക്കുന്ന ഭരണകർത്താക്കൾക്കുണ്ട്. അവരത് ചെയ്യും. അതിനെ ഒരു മതത്തിന്റെ ലാഘവത്തോടെ കാണാതെ ഇരിക്കുക എന്നതാണ് അതിന് ഉത്തമം. വിഷനിബിഡമായ മനസ്സ് ആണ് അതിന്റെ പ്രശ്നം. അല്ലാതെ ഇതൊക്കെ ഒരു പൊതു സ്വഭാവമായി എടുത്താൽ ഇതൊന്നും പ്രശ്നം വരത്തില്ല. ബാക്കി പറയുക.
എന്നിട്ട് ആ ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആ പെണ്ണൊരുത്തി അവിടെ വന്നിട്ട് ഇത്രയും വലിയ സംഗതികൾ ഉണ്ടാക്കാനും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവിടെ എന്താണ് സത്യത്തിൽ നടന്നത്? ഒരു മനുഷ്യൻ അവിടെ സമാധിയായി, അത്രേ ഉള്ളൂ. അല്ലാതെ ലോകം ഫ്ലഡ് വരുമൊന്നുമല്ല, ഭൂകമ്പം വരുമല്ല. അപ്പൊ ഈ കേരള പൗലോസിനോടും കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, അൽ മുഖ്യമന്ത്രി pinarayi vijayanോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ? ഏതെങ്കിലും ഒരു ഖബറിൽ ഒരാളെ കൊന്നു കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കണ്ട ഖബറുകൾ കിടക്കുന്നുണ്ടല്ലോ, ഞാനും കൊടുക്കാം ഒരു പരാതി. എനിക്കും സംശയമുണ്ട്. ഈ പറയുന്ന പള്ളി സെമിത്തേരികളിലും ഈ പറയുന്ന മോസ്കുകളിലും ഇവന്റെയൊക്കെ ഖബറിലൊക്കെ ഒരുപാടെണ്ണത്തിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട്. എനിക്ക് സംശയമുണ്ട്, ഞാൻ കൊടുക്കുന്നെന്ന് കേസ്. ഇവരെത്ര എണ്ണം മാന്താൻ വരും ഈ നട്ടലില്ലാത്ത ഈ വേട്ടാവളിയന്മാര്? ഈ കേരള പൗലോസ് എന്ന് പറയുന്ന നട്ടലില്ലാത്ത ഈ ജിഹാദികൾക്ക് കുടപിടിക്കുന്ന ഈ വക ആൾക്കാരുണ്ടല്ലോ, ഇവരെത്ര പേര് വരും?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട കളക്ടറോടും ബഹുമാനപ്പെട്ട പോലീസിനോടുമാണ് ഷൈനി അമ്മാൾ ചോദിച്ചിരിക്കുന്നത്, ഇതൊരു കബറിടമാണെങ്കിൽ തുറക്കപ്പെടാൻ പറ്റുമോ? ഉറപ്പായിട്ടും തുറക്കപ്പെടും. ഇങ്ങനെ ആരെങ്കിലും സമാധിയായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എന്റെ കബർ ഞാൻ സ്വന്തമായി വെട്ടി ഞാൻ ഇതിനകത്ത് മരിക്കാൻ പോവാണ്, എന്നെ നിങ്ങൾ ആരും അറിയാതെ നിങ്ങൾ മൂടണം, മൂടിയിട്ട് നിങ്ങളൊരു ബോർഡ് തൂക്കണം വെളിയിൽ, ഞാൻ സമാധിയായി അല്ലെങ്കിൽ ഞാൻ മക്ബറയിൽ പോയി, അതുകൊണ്ട് എന്നെ നാളെ സന്ദർശകരായിട്ട് വരുന്നവർക്ക് സ്വീകരിക്കാനും ആ സന്ദർശകർക്ക് പൂജ നടത്താനും അല്ലെങ്കിൽ പ്രാർത്ഥന നടത്താനും ഒക്കെ സൗകര്യം നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ മരണപ്പെട്ട ശേഷം 2 ദിവസം കഴിഞ്ഞാണ് പൊതുജനം അറിയുന്നെങ്കിൽ സ്വാഭാവികമായി പരാതി ഉണ്ടെങ്കിൽ ഏത് മക്ബറയായാലും തുറക്കപ്പെടും, തുറക്കപ്പെട്ടേ പറ്റൂ. അതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ, അത് അംഗീകരിച്ചേ പറ്റൂ. എല്ലാവർക്കും ഒരേ നിയമമാണ്, അതിന് ജാതിയില്ല മതമില്ല. നിയമവ്യവസ്ഥയ്ക്ക് ജാതി മതമൊന്നുമില്ല, അതൊരു പ്രശ്നമേ അല്ല. പോലീസും സംവിധാനവും ചെയ്തത് ഏറ്റവും ഉത്തമ പരിപാടിയാണ്. കാരണം എന്താ അറിയുമോ? ജനങ്ങളുടെ ദുരൂഹത. നാളെ അതൊരു കൊലപാതകമായിരുന്നു, അല്ലെങ്കിൽ ബിസിനസിന് വേണ്ടി നാളെ അവിടെ പൂജ നടത്താൻ വേണ്ടിയും അവിടെ ക്ഷേത്ര ദർശനത്തിന് ആളെ കൂട്ടാൻ വേണ്ടി ചെയ്ത പണിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നാളെ അത് വീണ്ടും കുത്തിപ്പൊളിക്കേണ്ടി വരും. അതിനു മുമ്പ് ഈ സമയത്ത് തന്നെ ചെയ്യുന്ന നല്ല കാര്യമായിരുന്നേ നമുക്ക് പറയാൻ പറ്റും. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് നടന്നത് എന്നുള്ള കാര്യം അതിന് ഞാൻ pinarayi വിജയനിക്കും അതുപോലെ തന്നെ പോലീസിനും ഒക്കെ സപ്പോർട്ട് ചെയ്യും, അവരൊക്കെ സല്യൂട്ട് ചെയ്യണം. അല്ലാതെ നിങ്ങളെപ്പോലെ വിശദവിഡമായ മനസ്സ് കൊണ്ടുവന്നാൽ അതൊന്നും പറ്റില്ല. ബാക്കിയേക്കാം.
ഈ പറയുന്ന ഡെഡ് ബോഡി പീസ് പീസാക്കിയിട്ട് കേരള പൗലോസിനും മുഖ്യമന്ത്രി pinarayi വിജയനും ഈ പറയുന്ന ജില്ലാ കളക്ടർക്കും ഈ പറയുന്ന RDOക്കും ഈ സബ് കളക്ടർക്കും എല്ലാവരുടെ അണ്ണാക്കിലോട്ട് കുറേശ്ശെ കുറേശ്ശെ കുത്തി നിറച്ച് തിന്നാൻ കൊടുക്കണം. പച്ചയ്ക്ക് തീറ്റിക്കണം. ഇവന്മാരെ കൊണ്ട് ഇതൊക്കെ ഉണ്ടല്ലോ, ആ പച്ച ഡെഡ് ബോഡി ഉണ്ടല്ലോ, ആ ഡെഡ് ബോഡി പച്ചയ്ക്ക് തീറ്റിക്കണം ഈ നാറികളെ കൊണ്ട്.
അത് കൊള്ളാം. ആ ബോഡി എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്നാണ് ആലോചിച്ച് നോക്കണം അവരുടെ ഒരു മനസ്സല്ലേ. മുഖ്യമന്ത്രിയും ശരിക്ക് കൊടുത്തിട്ടുണ്ട് അതിനിടയ്ക്ക്. മുഖ്യമന്ത്രി നല്ലൊരു കാര്യം ചെയ്താൽ, സത്യത്തിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കൊക്കെ ഇതുപോലുള്ള ഈ തള്ളമാരെയൊക്കെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? കാനഡയിൽ ഇരുന്നു കൊണ്ട് എന്തുകൊണ്ട് പറ്റില്ല? പോലീസിന് പറ്റുമല്ലോ. ഇവിടെ ഇരുന്ന് നമ്മുടെ നിയമവ്യവസ്ഥയെ മൊത്തം വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ കളക്ടറെ, പോലീസിനെ, മുഖ്യമന്ത്രിയൊക്കെ വല്ലാതെ ഇങ്ങനെ മോശമായി പറയുന്ന ഇവർക്കെതിരെ ഒന്നും കേസെടുക്കാൻ ഇവിടെ വകുപ്പുകളില്ലയോ? അതോ പോലീസ് എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? മെസ്സേജ് ഇട്ടാ പോയി പിടിച്ചകത്ത് ഇടുന്ന പോലീസിന് എന്തുകൊണ്ട് ഇതുപോലുള്ള വർഗീയത ഇളക്കി വിടുന്ന വർഗീയ പരാമർശം കൊണ്ട്? അപ്പൊ അവർ പറയുന്നുണ്ട് ഇതിനകത്ത് വർഗീയത ഇളക്കി വിടുന്ന ഒരു സംഭവം ഉണ്ട്. അവർ കൃത്യമായ ഒരു വർഗീയ അജണ്ട വെച്ചുകൊണ്ട് കലാപം ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അവര്. നമ്മൾ കേട്ടു നോക്കാം.
പിന്നെ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു തരത്തിലും ഈ ഇറച്ചി മീൻ അല്ലെങ്കിൽ ബീഫ് ബിരിയാണി മട്ടൻ ബിരിയാണി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെടിച്ച് നക്കുന്ന വർഗമാണ് ഈ കേരള ഹിന്ദുസ്. അവൻ എന്ത് ഹിന്ദു, എന്ത് മതം, എന്ത് പിന്നെ അവനവന്റെ വിശ്വാസങ്ങൾ. പരമാവധി അവനവന്റെ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അത്യാവശ്യം വരുന്ന സമയങ്ങളിൽ ഇതേപോലെ ഇനി മതം നോക്കി തന്നെ നിങ്ങളും തിന്നാൻ ഭക്ഷണം കഴിക്കാൻ പഠിക്കണം, തീരുമാനിക്കണം സ്വയം. നീതിയും ന്യായവും സ്വയം അവരവരുണ്ടാക്കിയെടുക്കാൻ നടക്കുക. അല്ലാണ്ട് നിയമ സംവിധാനങ്ങൾ നമുക്കൊരു നീതി ന്യായവും ഈ നാട്ടിൽ കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. വേറൊരു ബംഗ്ലാദേശായിട്ട് മാറും ഇത്, ഉറപ്പാണ്. അങ്ങനെ ചെയ്യാനുള്ള അതിന്റെയൊക്കെ മുന്നോക്ക നടപടികൾ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ പറയുന്ന ആ സമാധിയുള്ള സ്ഥലം കുത്തിപ്പൊളിക്കാനും അത് മാന്തിപ്പൊറിക്കാനും അവിടെ തല്ലിപ്പൊളിക്കാനും അതെല്ലാം നാശകോശമാക്കിയിട്ട് അവസാനിപ്പിക്കാനൊക്കെ ഇതിന്റെയൊക്കെ പുറകിൽ അജണ്ടയാണ്.
ഈ പറയുന്നതിനകത്തൊരു പ്രശ്നമുണ്ട്. എന്താ പറയുക, ഇവരിപ്പം മതാചാരങ്ങളെ മുഴുവൻ തടസ്സപ്പെടുത്തുന്നു എന്നാണ് നിങ്ങൾ മുമ്പിൽ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ സമാധിയാവാനുള്ള ഒരാളാണെങ്കിൽ സ്വാഭാവികമായി ഇവിടുത്തെ നിയമവ്യവസ്ഥയെ ഒന്ന് അംഗീകരിച്ചിട്ടുണ്ട്, ഒരു പോലീസിനെയോ അല്ലെങ്കിൽ ഡോക്ടറെയൊക്കെ കൊണ്ടുവന്ന് അവരുടെ സാന്നിധ്യത്തിൽ ഇത് ചെയ്തായിരുന്നെങ്കിൽ വിഷയമില്ലല്ലോ. ഇത് ചെയ്യാത്തുള്ള ഈ ദുരൂഹതയായത്. സമാധിയാവണം, എനിക്ക് സമാധിയാകണമെന്ന് പറയുന്ന ആളുകൾ ഇനിയെങ്കിലും ഒരു കാര്യമായി, അങ്ങനെ സമാധിയാവാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇവിടെ അതിനുള്ള അവസരമുണ്ട്. സമാധിയാവുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്, പക്ഷെ ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അത് നിയമവ്യവസ്ഥയുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള രേഖകൾ വേണം. നിങ്ങൾ ഇവിടുന്ന് മരണപ്പെട്ടു, നിങ്ങളുടെ ആക്സിഡന്റിൽ മരിക്കുന്നവരല്ലല്ലോ സമാധി എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കൊണ്ടുവന്ന് ആ ബോഡി വെരിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾ മരണപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെ മരണം സമയം മുൻകൂട്ടി അറിയാവുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും മരണപ്പെടാൻ പോവാണ്, ഡോക്ടറെ പരിശോധിക്കണം, ഡെത്ത് റിപ്പോർട്ട് ചെയ്യണം, അതുപോലെ പോലീസ് വരണം, അങ്ങനെ സാന്നിധ്യം ഉണ്ടാവണം. അപ്പൊ അതൊക്കെ ചെയ്തായിരുന്നെങ്കിൽ അത് സമാധിക്കൊരു വിഷയമില്ലായിരുന്നല്ലോ. അപ്പൊ ആരും അറിയാതെ ഒരു ആൾ പെട്ടെന്ന് അപ്രത്യക്ഷമായ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് ഒരു സ്വാമി പെട്ടെന്ന് 2 ദിവസം കഴിയുമ്പോൾ ബോർഡിൽ തൂക്കുവാണ്, അച്ഛൻ സമാധിയായി പോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞെട്ടലുളവാക്കും.
കുറെ കാലം അങ്ങനെ വന്നിട്ട് ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് സമാധാനം കിട്ടുമ്പോ അതോടുകൂടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം വരും. അപ്പൊ പിന്നെ ഇനിയുള്ള കാര്യം അതാണ്, കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മൊത്തം ഭ്രാന്താവുക. അതോടെ ഈ വിഷയം അങ്ങ് തീരും. അല്ലാതെ നിയമമോ കോടതിയോ പോലീസോ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഈ ലോകത്ത് ആരും പ്രതീക്ഷിക്കേണ്ട ഒരാളും.
ഈ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നുള്ള ബോധം നിങ്ങൾക്ക് ആർക്കും ഇല്ലയോ? നിങ്ങൾ ഇത് കിട്ടുന്ന എവിടുന്നാണെന്ന്, ഇവർ എവിടുന്നാണ് നിങ്ങൾ ഈ ക്ലാസ് പഠിക്കുന്നതെന്ന് അറിയില്ല. വല്ലാത്തൊരു വൈബാണ് നിങ്ങളെ. വളരെ വളരെ നീചമായ വിഷയങ്ങളാണ് നിങ്ങൾ എടുക്കുന്നത്. ലജ്ജാകരം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇവിടെ ഈ ഷൈനി അമ്മാള് വിദേശ രാജ്യത്താണ് ജോലി ചെയ്യുന്നത്, കാനഡയിൽ. അവിടെ ഇത് മട്ടനും ചിക്കനും എല്ലാം കിട്ടും. അവിടെ നല്ല എല്ലാം നോൺ വെജാണ് കൂടുതലുള്ളത്. അപ്പൊ അതെല്ലാം തട്ടിയിട്ടിട്ടാണ് ഇവിടുത്തെ ആളുകൾ ബീഫ് കഴിക്കരുത്, അതുപോലെ ചിക്കൻ കഴിക്കരുത്, ചില ഹോട്ടലിൽ കയറരുത്, ഹലാൽ ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആജ്ഞാപിക്കുന്നു. ഇവരെ കുറിച്ച് കൃത്യമായി അറിയണമെങ്കിൽ കാനഡയിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അവരോട് നമ്മൾ ചോദിച്ചപ്പോ ഇവരവിടെ എല്ലാ ഭക്ഷണവും കഴിക്കും. ഇവരവിടെ വെജിറ്റേറിയൻ മാത്രമൊന്നുമല്ല, നല്ല ചിക്കനും മട്ടനൊക്കെ കിട്ടി. youtube ഇൽ നിന്ന് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നു, വർഗീയത പറഞ്ഞു എന്ന് മാത്രമേ അവർക്കുള്ളൂ. അല്ലാതെ ഇവിടുത്തെ RSSകാരോടോ അല്ലെങ്കിൽ ഇവിടുത്തെ അന്ന് RSSകാരോട് സ്നേഹം ഉണ്ടായിരുന്ന സുരേന്ദ്രൻ ചീത്ത വിളിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവം വീഡിയോ നമ്മൾ കണ്ടേ. അപ്പൊ RSSകാരെ പ്രീണപ്പെടുത്താൻ വേണ്ടി ഇവര് മുസ്ലിങ്ങളെ മണ്ടയിൽ ഇങ്ങനെ കുതിര കയറുന്ന ഒരു സംഭവമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെയൊക്കെ പോലീസും ഇവിടുത്തെ സംവിധാനങ്ങളും കോടതിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവരൊക്കെ നേരിടേണ്ടത് തന്നെ. ഇവിടെ ഇവരെ എന്താണ് പഠിപ്പിക്കുന്നത് ജനങ്ങളെ? പുതിയ തലമുറ ഇവരെന്താണ് വാർത്തെടുക്കാൻ നോക്കുന്നത്? ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കുക, ഇവിടെ ആളുകളെ തമ്മിലടിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിനകത്തുള്ളൂ.
സ്വന്തം പൈതൃകത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വർഗമുണ്ടെങ്കിൽ അത് ഹിന്ദുവാണ്. അവൻ അവന്റെ പൈതൃകത്തിന് യാതൊരു വിലയുമില്ല, അവന് യാതൊരു തരത്തിലുള്ള അഭിമാനവുമില്ല സ്വന്തം പൈതൃകത്തിൽ.
ഇപ്പൊ ഒരു ഹിന്ദുവിനെ ചീത്ത വിളിച്ചേക്കുവാണ്, ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ ചീത്ത വിളിച്ചേക്കുവാണ്. ഇതാണ് ഇവരെ പാരമ്പര്യം. ഇവർ ചെയ്യുന്ന ഹിന്ദുക്കളെ പച്ചത്തെറിയാ വിളിക്കുന്നത്, പാരമ്പര്യം നഷ്ടപ്പെട്ട ആൾക്കാരെന്നൊക്കെയാ പറയുന്നത്. ഇത് ഇവിടുത്തെ ഏതെങ്കിലും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ആണോ പറയുന്നത്? അല്ലല്ലോ. ഈ അട്ടിപ്പുറ എടുത്തുകൊണ്ട് ഇവിടെ തന്നെയാണ് ഇവിടെ ഹിന്ദുക്കളെ ചീത്ത വിളിക്കുന്നത്, തമ്മിലടിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവരുടെ ഒരു മനസ്ഥിതി, ഇവരുടെ ദുഷ്ട മനസ്സിന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഹിന്ദു സഹോദരങ്ങൾ എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരെന്താണ് പറയുന്നത്? പൈതൃകത്തിന് യാതൊരു വിലയില്ലെന്ന്.
അത് അവര് തന്നെ പറയുന്നത്. ഹിന്ദുവിന്റെ പൈതൃകത്തിന് യാതൊരു വിലയില്ലെന്ന് പറയുന്ന ആരാണ്? ഏതെങ്കിലും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ആണോ വീഡിയോയിലൂടെ പറയുന്നത്? അല്ല, ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഹിന്ദുവിന്റെ പൈതൃകത്തിന് യാതൊരു വിലയില്ല, ഹിന്ദു മോശമാണ്, നെറികെട്ടവനാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാനും പറയത്തില്ല, മറ്റാരും പറയത്തില്ല. പക്ഷേ പറയുന്നത് ആരാണ് ഇവിടെ? ഇവര് അട്ടിപ്പേർ അവകാശം എടുത്തുകൊണ്ട് RSSന്റെയും ഹിന്ദുവിന്റെയും അട്ടിപ്പേർ അവകാശം എടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഈ സ്ത്രീയാണ് പറയുന്നത്.
അപ്പൊ ഞാൻ പറയാൻ വെച്ചാല് കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ടല്ലോ മൊത്തത്തിൽ ഭ്രാന്തളകേണ്ട സമയമായി. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മൊത്തം ഭ്രാന്തളകി കഴിഞ്ഞാൽ തീരാവുന്ന ഭ്രാന്തേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും ഹിന്ദുക്കൾക്കും ആവാന്നേ.
കേരളത്തിലെ ഹിന്ദുക്കളെ മുഴുവൻ തലയ്ക്കകത്ത് ചാണകമാണെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കില്ല. ഇവിടെ ഹിന്ദുക്കളൊക്കെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാട് തന്നെ. ഒരിക്കലും നിങ്ങൾക്ക് അതിനെ മാറ്റാനും കഴിയില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചാലും മാറത്തില്ല. അപ്പൊ അതുകൊണ്ട് പുതിയ പുതിയ പഠന ക്ലാസ്സുകളൊക്കെ ആയിട്ട് വീണ്ടും ഇറങ്ങി വരൂ. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ പുതിയ വാക്കുകളായിട്ട് വരൂ. ഉടൻ തന്നെ ഇനി അങ്ങനെ തോന്നേ നാള് ഷൈനി അമ്മാക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ വലിയ പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെയും കളക്ടർക്കെതിരെയും കേരള പോലീസിനെതിരെയൊക്കെ വലിയ പരാമർശം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ വർഗീയത പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കലാപാഹ്വാനത്തിന് ഇളക്കി വിട്ടിരിക്കുന്ന പോയിന്റുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങ് കാനഡ ഇരുന്നാലും ഇവിടെ കേസെടുക്കും എന്നുള്ള കാര്യം ഓർമ്മ വേണം. ജനസമൂഹവും ഇവിടെ കോടതിയും പോലീസും ഒക്കെ നിങ്ങളുടെ കളിപ്പാവകളല്ല എന്നുള്ള ചിന്താഗതി ഓർമ്മയിരിക്കട്ടെ. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്താണ് ഷൈനി അമ്മാളുടെ അവസ്ഥ. അപ്പൊ അതുവരെ ഷൈനി അമ്മാളുടെ പുതിയ വിശേഷം വരുന്ന എല്ലാവർക്കും ബൈ.